Kannur Thaliparamba Pattuvam film society മിഴിയുടെ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചു. പട്ടുവം ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ Kerala സംസ്ഥാന film development corporation director Jithu Kolayad ഉദ്ഘാടനം ചെയ്തു.
കൂടിയാണ് cinema. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്വം സമൂഹത്തിന് വിട്ടുകൊടുക്കാനും പറ്റില്ല. cinema മോശമാകുന്നതിൻ്റെയും നല്ലതിൻ്റെയും ഉത്തരവാദിത്വം അത് സമൂഹത്തിൻ്റെ നേർപ്പകർപ്പാണ് എന്ന് പറഞ്ഞിട്ട് കൈയൊഴിയാനൊന്നും ഒരു ആവിഷ്കാരത്തിന് നിർമ്മിക്കുന്ന ഒരാൾക്ക് അത് പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ cinema പൊതുവായ ഇടങ്ങളിലിരുന്ന് കാണുകയും അത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യേണ്ടത് വളരെ വലിയ ആവശ്യമാണ്. cinema കാണാൻ നമുക്ക് ഒരുപാട് വഴികളുണ്ട്. പക്ഷേ cinema ചർച്ച ചെയ്യാൻ നമുക്ക് ഇത്തരം കൂട്ടായ്മകളിലൂടെ കഴിയുമ്പോഴാണ് ഈ ഒരു സൊസൈറ്റി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ അർത്ഥം പൂർണ്ണമാകുന്നത്.
പട്ടുവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P ശ്രീമതി അധ്യക്ഷത വഹിച്ചു. mizhi സപ്ലിമെന്റ് ചലച്ചിത്ര നിരൂപകനും എഴുത്തുകാരനുമായ പി കെ സുരേന്ദ്രൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P ശ്രീമതിക്ക് നൽകി പ്രകാശനം ചെയ്തു.
നമുക്ക് ആവശ്യം നേരത്തെ പറഞ്ഞതുപോലെ ഈ തിയേറ്ററുകളിൽ ഓടുന്ന സിനിമയല്ല നമുക്ക് ആവശ്യം. അതിനെതിരെ നിൽക്കുന്ന, അതായത് നിലവിലുള്ള സാമൂഹ്യ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള അവസ്ഥക്ക് എതിർ നിൽക്കുന്ന ധാരാളം സിനിമകൾ ഇന്ന് മലയാളത്തിൽ ഉണ്ടാവുന്നുണ്ട്. പുറത്തുനിന്നും വരുന്നുണ്ട് സിനിമകൾ. പക്ഷേ അതൊന്നും തന്നെ കാണിക്കാനോ ജനങ്ങളിലേക്ക് എത്തിക്കാനോ ഉള്ള അവസരമില്ല ഇവിടെ.
സൊസൈറ്റി മെമ്പർഷിപ്പ് വിതരണോദ്ഘാടനം സംവിധായകൻ ഷെറി നിർവഹിച്ചു. പട്ടുവം ഗ്രാമപഞ്ചായത്തിന്റെ അഭിമാനമായ യുവ ഫോക്ലോർ അവാർഡ് ജേതാവ് Ramshi Pattuvam, novelist V Suresh Kumar Parannool, Idea Star Singer Junior fame Gautham Krishna, നവാഗത സംവിധായകൻ വാസുദേവൻ പട്ടുവം എന്നിവരെ ഡോക്യുമെന്ററി സംവിധായകനും എഴുത്തുകാരനുമായ വിജയകുമാർ ബ്ലാത്തൂർ ആദരിച്ചു. Taliparamba block panchayat standing committee chairman Anakkeel Chandran, society president V V Balakrishnan, secretary Suresh Pattuvam എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. News bureau, Kannur. Padmashri central school Enath Adoor C B S E പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് വൺ വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.